സൗണ്ടിൽ
ആ ചോയ് നിങ്ങൾ ചോയ് ചോദിച്ചാൽ മതി.
ആ ഓക്കെ. ആ കല്യാണത്തിനെ കുറിച്ച് ഒന്ന് പറയാമോ? വധുവിനൊന്ന് പരിചയപ്പെടുത്തി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറ.
ഏ വധു നിരഞ്ജന എന്നാണ് പേര്. നമ്മൾ പണ്ട് സ്കൂളിലോട്ടുള്ള ഫ്രണ്ട്സും കൂടെയാണ്, ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പം ഇന്ന് എന്തായാലും കല്യാണം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു, സന്തോഷം.
എങ്ങനെയായിരുന്നു പ്രണയം?
അല്ല, ഞാൻ പറഞ്ഞില്ലേ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പോൾ അങ്ങനെ വീട്ടുകാർ തമ്മിൽ ആലോചിച്ചപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മളൊരു ഓബിയസ്ലി ഒരു കംഫർട്ട് ഉണ്ടല്ലോ ബെസ്റ്റ് ഫ്രണ്ട്സ് ആകുമ്പോൾ.
ആ ആഹാ പ്രണയവിവാഹമല്ല.
അപ്പോൾ അങ്ങനെയാണ് ആലോചിച്ചത്. പ്രണയം I mean
mixed ആണ്
ആ ഉണ്ട്, അതാണ് രണ്ടുമുണ്ട്.
വീട്ടുകാരുടെയും കൂടി.
ആ. നിരഞ്ജനെ കുറിച്ച് എന്താണ് അഭിപ്രായം? എങ്ങനെയുള്ള പേഴ്സൺ ആണ് ആൾ?
ആ, നമ്മള് ഫ്രണ്ട്സ് ആണല്ലോ.
ഓക്കെ
ഫ്രണ്ട്സിന്റെ ആ ഒരു സംഭവം എന്തായാലും ഉണ്ടാവുമല്ലോ.
അതെ, നല്ല ഞാൻ ചോദിക്കുന്നത് ഞാൻ ഇങ്ങനെ ഉണ്ടോ നല്ല ആളാണെന്ന് പറയില്ലേ?
ആ, നല്ല, വളരെ നല്ല ആളാണ്.
സിനിമയിൽ പ്രതീക്ഷിക്കാവോ?
ആരാ പുള്ളിക്കാരിയാ?
ഇല്ല
ഇല്ല, പുള്ളിക്കാരി ഡിസൈനറാണ്, ഫാഷൻ ഡിസൈനറാണ്.
ഇല്ല,
അപ്പം സ്വന്തമായിട്ട് ഒരു സ്റ്റുഡിയോ ഉണ്ട്, ആലാ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് സാരീസും അപ്സൈക്കിൾ സാരി സാരീസും.
സ്റ്റുഡിയോ ഫസ്റ്റ് ഡിസൈൻ ആണുങ്ങളുടെ മെൻസ് വെയർ ചെയ്തതാണ്.
അതെ, അതൊക്കെ പുള്ളിക്കാരൻ ആ
ഇത് അതാണോ ഇത്?
ഞാൻ ആ ഡിസൈൻ ചെയ്ത മുണ്ടാണ്.
പുള്ളിക്കാരി ഡിസൈൻ ചെയ്ത മുണ്ടാണ്.
ആദ്യം ഞാൻ ഉടുത്തിരുന്ന സാരിയും ഞാൻ ഡിസൈൻ ചെയ്തു.
ഓക്കെ.
ഭാവി പരിപാടികൾ ഇവൻ വർക്ക് ചെയ്യും, ഞാനും വർക്ക് ചെയ്യും, സിനിമ ചെയ്യും.
ഏതാ? ആ,
അപ്പോൾ സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനറായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അത് അതിന് എക്സ്പീരിയൻസ് ആണ്.
അത് വേണമെങ്കിൽ ആലോചിക്കാം അല്ലേ?
അത് വേറൊരു സെറ്റ് ഓഫ് എക്സ്പീരിയൻസ് ആണ്.
അതിനാ
അതിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
അല്ല, അത് നമുക്ക്
It's not, I mean, I not not done.
Idea ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ചെയ്യാൻ പറ്റും, എക്സ്പീരിയൻസ്.
ഇല്ല, എക്സ്പീരിയൻസ് വേണം ആദ്യം, അതാണ്.
ഓക്കെ. നിരഞ്ജന്റെ ഭാവി പരിപാടികളൊക്കെ എന്താ?
എനിക്കിനി എൻ്റെ പടങ്ങൾ റിലീസ് ആവാനുണ്ട്. ഇനിയിപ്പം ഇപ്പം ഉടനെ കാക്കിപ്പടം വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിയർ വാപ്പി, പിന്നെ ഓൾറെഡി ചെയ്ത നമുക്ക് കോടതി കാണാം, ശ്രീനാഥ് ഭാസി സഞ്ജയ് ഡയറക്ട് ചെയ്ത്, പിന്നെ ത്രയം എന്ന് പറഞ്ഞ പടവും, പിന്നെ ഒരു സീരീസും.
ഈ നിങ്ങളുടെ പേരുണ്ടല്ലോ ഭയങ്കര ആ, ഒരുപോലെയുണ്ട്, നിരഞ്ജന നിരഞ്ജ്.
ആ
ഇത് ആ, ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ പണ്ട് പ്രണയം പറഞ്ഞ സമയത്ത്?
ഏ പ്രണയം
പണ്ട്
ആ.
അങ്ങനെയൊന്നുമില്ല, ഇത് എന്താ ഫ്രണ്ട്സ് ആയിരുന്നു.
പണ്ട് ഒന്നുമില്ലായിരുന്നു, പണ്ട് ഫ്രണ്ട്സ് ആയിരുന്നു.
പിന്നെ ഇത് ടൈം ട്രാവൽ ചെയ്ത് പോയി പേര് ഒരുമിച്ചിട്ടെന്നല്ല, അത് അങ്ങനെ യാദൃശ്ചികമായി വന്നതാണ്. പേര് അങ്ങനെ വന്നതാണ്
നിരഞ്ജന്റെ എല്ലാ സിനിമകളും കാണാറുണ്ടോ?
ഓൾമോസ്റ്റ് എല്ലാം.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ഫൈനൽസ് നന്നായിരുന്നു.
ആ
ഫൈനൽസ് നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആ okay
Okay, thank you thank you thank
okay anyway all the best.
Okay, thank
you.
Thank you.
ശരി, thank you.
you.
Sorry.
Okay, പെട്ടെന്ന്.